ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ. ശ്രീ വാസുദേവാഷ്ടകം. ശ്രീവാസുദേവ സരസീരുഗ പാഞ്ചജന്യ കൗമോദകീ പയ നിവാരണ ചക്രപാണി ശ്രീവത്സവത്സ സകലാമയ മൂലനാശിൻ ശ്രീഭൂപദേ ഹര ഹരേ സകലാമയം മീ. ഗോവിന്ദ ഗോപസുത ഗോഗണപാലലോല ഗോപീജനാംഗ കമനീയ നിജാംഗസംഗ ഗോദേവി വല്ലഭ മഹേശ്വര മുഖ്യവന്ദ്യ ശ്രീഭൂപദേ ഹര ഹരി സകലാമയം മീ. നീലാളികേശ പരിഭൂഷിത ബർഹി ബർഹ കാളാംബുദദ്യുതികളായ കളേബരാപ വീരസ്വഭക്തജനവത്സല നീരജാക്ഷ ശ്രീഭൂപദേ ഹര ഹരി സകലാമയം മീ. ആനന്ദരൂപജനകാനക പൂർവദുന്ദുഭ്യാനന്ദ സാഗര സുധാകര സൗകുമാര്യ മാനാപമാന സമമാനസ രാജഹംസ ശ്രീഭൂപദേ ഹര ഹരി സകലാമയം മീ. മഞ്ജീര മഞ്ജുമണി സിഞ്ചിത പാദപത്മ കഞ്ചായതാക്ഷ കരുണാകര കഞ്ചനാഭ സഞ്ജീവനൗഷധ സുധാമയ സാധുരമ്യ ശ്രീഭൂപദേ ഹര ഹരി സകലാമയം മീ. കംസാസുരദ്ധിരത കേസരി വീരഘോര വൈരാഗരാമയ വിരോധകരാജ ശൗരി ഹംസാതിരമ്യ സരസീരുഗ പാദമൂല ശ്രീഭൂപദേ ഹര ഹരി സകലാമയം മീ.
സംസാരസങ്കടവിശങ്കടകങ്കടായ സർവാർത്ഥദായ സദയായ സനാതനായ സച്ചിന്മയായ ഭവതേ സതതം നമോസ്തു. ശ്രീഭൂപദേ ഹര ഹരേ സകലാമയം മേ. ഭക്തപ്രിയായ ഭവശോകവിനാശനായ മുക്തിപ്രദായ മുനിവൃന്ദനിഷേവിതായ നക്തന്ദിവം ഭഗവതേ നതിരസ്മദീയ ശ്രീഭൂപദേ ഹര ഹരേ സകലാമയം മേ. ഓം.